നാദാപുരം പുറമേരിയിൽ വിവാഹ സംഘത്തിന്റെ ആഭാസ യാത്ര. നമ്പർ പ്ലേറ്റ് മറച്ചുവച്ച ജസ്റ്റ് മാരീഡ് ബോർഡ് പ്രദർശിപ്പിച്ചാണ് കാറുകൾ ഓടിയത്. പുറമേരി കുനിങ്ങാട് റോഡിലാണ് സംഭവം. നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ സ്റ്റിക്കറുകൾ പറിച്ചുമാറ്റി. കെ എൽ പതിനെട്ട് പി ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം, കെ എൽ അൻപത്തിയഞ്ച് എ എഫ് ഏഴ് രണ്ട് രണ്ട് രണ്ട്, യു കെ പൂജ്യം ഏഴ് ബി ആർ ആറ് ആറ് മൂന്ന് അഞ്ച് നമ്പർ ആഡംബര കാറുകളിലാണ് ജസ്റ്റ് മാരീഡ് സ്റ്റിക്കർ പതിച്ച് നിയമലംഘനം നടത്തി യാത്ര നടത്തിയത്. വിവാഹ സംഘം സഞ്ചരിച്ച വാഹനം സ്കൂട്ടറുമായി അടുത്തത് ചോദ്യം ചെയ്തതോടെയാണ് വാഹനത്തിന്റെ നമ്പർ പ്രദർശിപ്പിക്കാത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് വാക്കേറ്റമുണ്ടാവുകയായിരുന്നു. ഇതോടെ വാഹനങ്ങൾ തടഞ്ഞ് പോലീസിൽ അറിയിക്കുകയും ചെയ്തു. നാദാപുരത്ത് നിന്ന് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും കാർ യാത്രക്കാർ മുങ്ങി.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.